വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
പറവണ്ണ GMUP school കരുതലും കാവലും പൊന്നോമനകൾക്ക് എന്ന സന്ദേശമുയർത്തി തിരൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സുകന്യാ സമൃദ്ധി യോജന അക്കൗണ്ട് ഓപ്പണിംഗ് മേളയും ഇസാഫ് ഫൗണ്ടേഷൻ ബാലജ്യോതി ക്ലബിന്റെ നേതൃത്വത്തിൽ പാരന്റിംഗ് ക്ലാസും നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പറവണ്ണ GMUP സ്കൂളിൽ നടന്ന സുകന്യ സമൃദ്ധി യോജന എക്കൗണ്ട് ഓപ്പണിംഗ് മേളയുടെ ഉദ്ഘാടനം തിരൂർ head post office post master N P Abdul Khader നിർവഹിച്ചു.
മാഷ് പറഞ്ഞു, ഇത് രണ്ട് പദ്ധതികളാണ്. ഒന്ന്, നമ്മൾ ആൺകുട്ടികൾക്കില്ല എന്ന് പറഞ്ഞു. ആൺകുട്ടികൾക്കുണ്ട്. പക്ഷേ ഇത് കേന്ദ്ര സർക്കാർ പെൺകുട്ടികൾക്ക് മാത്രമായി ഒരു രക്ഷിതാവിൻ്റെ രണ്ട് പെൺകുട്ടികൾ, 10 വയസ്സിൽ താഴെയുള്ള രണ്ട് പെൺകുട്ടികൾക്ക് വരെ ചേരാവുന്ന സുകന്യ സമൃദ്ധി അക്കൗണ്ടാണ്.
തിരൂർ head post office postal assistant Satheesan Panachil പദ്ധതി വിശദീകരിച്ചു. തുടർന്ന് ഇസാഫ് ഫൗണ്ടേഷൻ ബാലജ്യോതി ക്ലബിന്റെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾക്കുള്ള ശാസ്ത്രീയ പാരന്റിംഗ് ക്ലാസ് പ്രശസ്ത സൈക്കോ സോഷ്യൽ കൗൺസിലറും ലൈഫ് കോച്ച് ട്രെയിനറുമായ ശാരിക രാംദാസ് നടത്തി. ഇസാഫ് ബാലജ്യോതി ജില്ലാ കോർഡിനേറ്റർ മജീദ് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഇസാഫ് നടത്തുന്ന പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. PTA president M Faisal അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനാധ്യാപകൻ അബ്ദുൾ സിയാദ് സ്വാഗതം ആശംസിച്ചു. ഇസാഫ് resource person Rahana Majeed, SMC chairman P P Shihab, MTA president Rahila A, അധ്യാപകരായ പി സജയ്, ബിജുമോൻ, വീണാദാസ്, അസീന എം കെ, MTA committee അംഗങ്ങളായ ഫാത്തിമത്ത് സുഹറ, റാഹില പി പി എന്നിവർ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ചു. ബിന്ദു പി ചടങ്ങിന് നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.